വെളുത്തിട്ട് പാറുന്ന മരുന്നുണ്ടേ കൊണ്ടുവന്നോ. കാസർഗോഡുകാരുടെ ഇൻസ്റ്റയിലൊക്കെ കാണാറുണ്ട് വെളുത്തിട്ട് പാറുന്ന ഒരു മരുന്ന്. ഞാനപ്പോ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കി. അതായത് മുഖത്ത് തേച്ചാൽ ബ്രിട്ടീഷുകാരെ പോലെ വെളുത്ത് തുടുത്തു വരും അത്രേ. ആ മരുന്നുമായി ബന്ധപ്പെട്ട ഒന്ന് ചെറുതായി വായിച്ചു നോക്കിയപ്പോ മനസ്സിലായി. ഞാൻ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് സഹോദരങ്ങളോട് പറയാം, എന്തിനാണ് ഈ വെളുത്തിട്ട് പാറുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം തൊലിവെളുപ്പിന്റെ അടിസ്ഥാനത്തിലല്ല മനുഷ്യന്റെ മഹിമ നിർണ്ണയിക്കുക. വെളുത്തിട്ട് പാറി ബ്രിട്ടീഷുകാരെ പോലെ ആകാൻ വേണ്ടിയിട്ട് മരുന്ന് തേക്കുന്ന യുവാക്കൾ, അതിലും പറയാനുണ്ട്, ശരീരത്തിന്റെ തൊലികൾ നേർമയുള്ളതായി മാറുന്ന തരത്തിൽ, നരമ്പുകൾ പോലും കാണാൻ പറ്റുന്ന തരത്തിൽ മുഖത്തെ തൊലികളെ നേർമയാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റെറോയിഡ്, വെള്ളപ്പാണ്ടിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ വരെ ക്രീം പരുവത്തിലാക്കി തേച്ച് മോന്തയ്ക്ക് വെച്ചിട്ട് ഇൻസ്റ്റേ വരികയാണ്. ഈ മരുന്നിട്ട് നോക്കൂ, വെളുത്തിട്ട് പാറൂന്ന് പറയുന്നത്. കാസർഗോഡായതുകൊണ്ട് ഞാൻ പറയാണ്, അത് വിൽക്കാൻ കുറേ ആള്, അത് വാങ്ങാൻ കുറേ ആൾ. വെളുത്തിട്ട് പാറുന്ന മരുന്ന് കുറച്ചെടുത്ത് തേച്ചാൽ 2 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ വെളുക്കും. ഇതിലുപയോഗിച്ചിരിക്കുന്ന ഈ മരുന്നിനാവശ്യമായ ചേരുവകളായി ചേർത്തിരിക്കുന്നത് എന്തൊക്കെയാണ് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ പേടിയാവാണ്. ചൊറിച്ചിൽ മുതൽ സ്കിൻ ക്യാൻസർ വരെ വരാൻ പറ്റുന്ന തരത്തിലുള്ള, സ്കിന്നിൽ ക്യാൻസർ പോലും ഉണ്ടാക്കുന്ന തരത്തിലുള്ള മരുന്നുകൾ, വെള്ളപ്പാണ്ടിന് ഉപയോഗിക്കുന്ന മരുന്നടക്കം ഉപയോഗപ്പെടുത്തിയിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടാണ് കുപ്പികളിലായി പാട്ടകളിലായി വരുന്നത്. ഇത് ഉപയോഗിച്ചാൽ ചിലപ്പോൾ 2 ദിവസം വെളുത്തിരിക്കും, മൂന്നാം ദിവസം നിനക്ക് സ്കിൻ ക്യാൻസർ ഉൾപ്പെടെയുള്ള ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾ വരാനുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ മരുന്ന് ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന് ചില നടപടികളുണ്ട്, നിയമങ്ങളുണ്ട്, ഡ്രഗ്സ് കമ്മീഷനുമായി ബന്ധപ്പെട്ട നിയമങ്ങളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞു വേണം. ഇതാരൊക്കെയോ കൂടി മരുന്ന് കലക്കുന്നു, എല്ലാവരും ചേർന്ന് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ മരുന്ന് കിട്ടുന്നത് കാസർഗോഡാണ്. അതുകൊണ്ടാണ് വരുമ്പോ ഉസ്താദെ വെളുത്തിട്ട് പാറുന്ന ഒരു മരുന്ന് വാങ്ങിക്കൊണ്ട് വരൂ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യന് വെളുപ്പ് വേണ്ടത് മുഖത്തല്ല, ഹൃദയത്തിലാണ്. ഹൃദയത്തിൽ വെളുപ്പുള്ള മനുഷ്യരാണ് ഇന്ന് ലോകത്തില്ലാത്തത്. മഹാത്മാഗാന്ധി നോക്കൂ, ആ മനുഷ്യന് വെളുത്തിട്ട് വാറുന്ന മരുന്നിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ രാജ്യത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പോലും ആ മഹാത്മാവ് ഉപവസിക്കുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കാത്ത സമയത്ത്, വലിയ കലാപങ്ങൾ ഈ രാജ്യത്തുണ്ടായ സമയത്ത്, ഞാൻ ഇന്നു മുതൽ നിരാഹാരത്തിലാണെന്ന് പറഞ്ഞപ്പോ ആയുധങ്ങൾ കൊണ്ടുചെന്ന് ഹിന്ദുക്കൾ വെച്ചു, മുസ്ലിങ്ങൾ ആയുധങ്ങൾ കൊണ്ടുവച്ചു, ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുകയാണ്. വെളുത്തിട്ട് പാറിയ മനുഷ്യനൊന്നുമല്ല ഇന്ത്യ രാജ്യത്തിന്റെ മഹാത്മാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. നോക്കൂ, ഒരു പീഡ ഉറുമ്പിന് പോലും ഉണ്ടാകരുത് എന്നാഗ്രഹിച്ച ശ്രീനാരായണ ഗുരു. വെളുത്തിട്ട് പാറുക എന്നുള്ളതല്ല, മനുഷ്യന്റെ മനസ്സിനാണ് വെളുപ്പുണ്ടാവേണ്ടത്. മറ്റവനെ തിരിച്ചറിയാൻ, അവരിന് സന്തോഷം നൽകാൻ, മറ്റുള്ളവരുടെ അവകാശങ്ങൾ അറിയാൻ, ഒരുമയുള്ള ഹൃദയങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ. കുറെ വെളുത്തിട്ട് പാന്നിട്ട് എന്ത് ചെയ്യാൻ? വെളുത്ത മുഖമുണ്ട്, പക്ഷേ അടുത്തിരിക്കുന്ന മനുഷ്യന് ഒരു പരിഗണന പോലും കൊടുത്തില്ലെങ്കിൽ അവന്റെ നിറം കൊണ്ട് എന്തു കാര്യം? സയ്യിദുനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലിരിക്കുന്നു. ആ നബി തങ്ങളുടെ ഒരു കാലിൽ ഇരിക്കുന്നുണ്ട് സയ്യിദുനാ ഹസൻ റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര പേരമകൻ. മറുകാലിലുണ്ട് ഉസാമത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. മഹാനരായ ഉസാമത്ത് ബിൻ സയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ഇടത്തെ തുടയിൽ. രണ്ടുപേരെയും കണ്ടാൽ നിറത്തിൽ വലിയ വ്യത്യാസങ്ങളുള്ളവർ. ഒരാളുടെ നിറം കറുപ്പ്, ഒരാളുടെ നിറം വെളുപ്പ് എന്ന് പറയാമെങ്കിൽ പോലും ആലോചിച്ചു നോക്കൂ, തന്റെ വീട്ടിലെ അടിമയായ തന്റെ വീട്ടിൽ അടിമപ്പണി ചെയ്യുന്ന ആളിന്റെ മകനെ സ്വന്തം ദേഹത്ത് ചേർത്തിരുത്തി പ്രിയപ്പെട്ട പേരമകന് കൊടുക്കുന്ന വാത്സല്യങ്ങൾ മുഴുവനും നൽകി സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇറങ്ങുമ്പോൾ നിങ്ങൾ വെളുത്തിട്ട് പാറുന്ന ക്രീമുകാരെല്ലാം കൂടെ കൊട്ടേഷൻ കൊടുക്കരുത്. നിങ്ങൾ ഈ ചെയ്യുന്നത് അപകടകരമായൊരു ജോലി കൂടിയാണ്. മനുഷ്യന് ക്യാൻസർ പോലും വരുന്ന തരത്തിലുള്ള കൂട്ടുകൾ ചേർത്ത് വെച്ചിട്ട് മരുന്നുകൾ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ വിൽക്കുന്ന, ഞാൻ പറഞ്ഞു വന്നത് അതിന്റെയൊക്കെ ആവശ്യം എന്താ? നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം വേണം. നമ്മുടെ മഹല്ലത്തുകൾ അതിന് നേതൃത്വമാകണം.